സന്യാസിമാർ ആചാരപരമായി നൂറ്റാണ്ടുകളായി തുടർന്നു പോരുന്ന ചടങ്ങാണ് കുംഭമേള. കുംഭമേള നടത്തുന്നത് അഖാഡകളാണ്. പതിമൂന്ന് അഖാഡകൾക്കാണ് ഇതിന് നേതൃത്വം. അമൃതിന്റെ സാന്നിധ്യമുള്ള പുണ്യമുഹൂർത്തത്തിൽ ഇവിടെ സ്നാനം ചെയ്യാൻ ദേവകളും സപ്തർഷികളും ഗന്ധർവന്മാരും യക്ഷന്മാരും കിന്നരന്മാരും എത്തിച്ചേരുമെന്നും കൂടെ ലോകത്തിന്റെ വ്യത്യസ്ത സന്യാസി സമൂഹം എത്തിച്ചേരുമ്പോൾ അവരോടൊപ്പം സാധാരണക്കാരും സ്നാനം ചെയ്യുന്നു. അതാണ് കുംഭമേള. ഈ സ്ഥലത്ത് സ്നാനം ചെയ്യുക, സന്യാസി ശ്രേഷ്ഠരെ കണ്ട് അനുഗ്രഹം വാങ്ങുക, ഇതാണ് ചടങ്ങ്. ദേവലോകത്തേക്ക് അമൃതുമായി പോകുമ്പോൾ നാല് ഇടങ്ങളിൽ അമൃത് വീഴുകയും ആ നാല് ഇടങ്ങളിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കുംഭമേള നടക്കുകയും ചെയ്യുന്നു. Prayagraj, നാസിക്, ഉജ്ജയിൻ, ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. Mahakumbh മേള, പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ്മേള എന്നിങ്ങനെ നാല് കുംഭമേളകളുണ്ട്. ഈ വർഷത്തെ കുംഭമേള Prayagraj ഇലും അടുത്തത് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഉജ്ജയിനിയിലും നടക്കുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.